ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ നല്ല ഉത്സവമാണ് കേട്ടോ. മറ്റേ മകരച്ചൊവ്വയാണ്. നല്ല പ്രത്യേക ദിവസമാണ് ഇവർക്കിന്ന്. അപ്പോൾ ഞാൻ ഷോപ്പിൽ പോകുന്ന ആളാണ് കേട്ടോ. ഷോപ്പിൽ നിന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ടൈമായപ്പോൾ ചേച്ചിമാരിങ്ങനെ കഴിക്കാൻ പോകുന്നുണ്ട്, സദ്യയൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ എന്നെയും കൂടി വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ അമ്പലത്തിൻ്റെ പുറകുവശത്ത് കൂടെ പോവുകയാണ് കേട്ടോ. പോകുമ്പോഴുള്ള കാഴ്ചകളാട്ടോ ഇതൊക്കെ. ഇതാണ് അമ്പലം. കഴിക്കാനുള്ള ക്യൂ കണ്ട അവിടെ നിറയെ പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ ക്യൂ നിൽക്കുകയാണ് ഇപ്പോൾ. ഞാനിങ്ങനെ കഴിക്കാനൊന്നും വരലില്ല. ഇന്ന് ഇവർ നിർബന്ധിച്ചപ്പോൾ നല്ല സദ്യ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അവരെ കൂടെ കൂടിയതാണ്. നല്ല നിറയെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ പുറകുവശത്ത് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ലൈന്. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റൂളുകൾ ഇങ്ങനെ ഒഴിയുമ്പോൾ ഒഴിയുമ്പോൾ ആൾക്കാർ വന്നിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മളവിടെ പോയിട്ട് മേടിക്കണം. അവരെന്നെ പ്ലേറ്റ് തരും. അതിൻ്റെ അപ്പുറത്ത് ചോറുണ്ട്, കറിയുണ്ട്, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ് ഇപ്പോൾ. മെല്ലെ മെല്ലെ അരിച്ചരിച്ച് പോവുകയാണ്. ചിലവരൊക്കെ സ്റ്റൂള് കാണാണ്ട് തപ്പി പിടിച്ച് നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോറും കൈ പിടിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ചോറൊക്കെ കിട്ടിയിട്ട് അങ്ങനെ ചോറുണ്ട്, പിന്നെ അതുപോലെ തന്നെ സാമ്പാർ, 2-3 തരം കൂട്ടാനുകളുണ്ട്, അവിയലുണ്ട്, പിന്നെ വെള്ളപ്പയർ, സോയാബീൻ, അച്ചാർ, പിന്നെ അരിപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ച് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങിയപ്പോഴാണ് വേറൊരു കാഴ്ച കണ്ടത്. ഇഷ്ടം പോലെ ഫാൻസി, നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, ഏത് തരത്തിൽ വേണമെന്നുണ്ടെങ്കിലും ഉണ്ട്. ലോങ്ങായിട്ടും ഷോർട്ടായിട്ടും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മാലകളാണ്. പിന്നെ കമ്മലുകളുണ്ട്, ഇഷ്ടംപോലെ കമ്മലുകൾ. ഇത്രയും കമ്മൽ ഒരുമിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. എത്രമാനൊരു കമ്മലുകളാണ്. നമുക്ക് വേണ്ടതൊക്കെ എടുക്കാമായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. നമുക്ക് ഏത് തരം വേണമെങ്കിലും ഏത് കളറ് വേണമെങ്കിലും നമുക്കിതൊന്ന് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്താണെങ്കിലും നിറയെ മോതിരങ്ങൾ, നമുക്ക് പേരടക്കം നമുക്ക് എഴുതി തരും അവർ. അപ്പോഴേ പേരെഴുതി തരുന്ന മോതിരങ്ങളുണ്ട്. ഇതെന്താ ഇഷ്ടം പോലെ മോതിരങ്ങൾ, വളകളും, സ്റ്റഡുണ്ട്, തൂങ്ങലുണ്ട്, എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. കുട്ടികളുടെ കൊണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എടുത്തിട്ട് പോവാം. ഞാൻ പിന്നെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത് കാരണം ഞാനൊന്നും മേടിച്ചൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്തു എന്ന് മാത്രം. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം ഒരുമിച്ച് കാണാൻ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതാ പൊരികൾ, മുറുക്ക്, പിന്നെ ഹലുവ ഉണ്ടായിരുന്നു, പിന്നെ ടോയ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെ വെറും 100 രൂപയുള്ളൂ കേട്ടോ. ഏതെടുത്താലും 100 രൂപയാണെന്ന് പറഞ്ഞു. നല്ല നല്ല ഭംഗിയുണ്ട് ഇരിക്കുന്നത് കാണാൻ തന്നെ. എന്തൊരു ഭംഗിയാണ്. അവരെ വൃത്തി പോലെ അടുക്കി പെറുക്കി വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. തത്തമ്മക്കുട്ടിയും നായ്ക്കുട്ടിയും പൂച്ചക്കുട്ടിയും ജിറാഫും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു ഒരുപാട്. പിന്നെ നമുക്ക് അലങ്കാരത്തിനൊക്കെ സോഫയിൽ വെക്കുന്ന നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം കേട്ടത്. I love you എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അത് 100 രൂപ തന്നെയുള്ളൂ. അപ്പോൾ അതെല്ലാം കണ്ടു ഞങ്ങൾ. പിന്നെ ഇതാ ടോയ്സുകളും ഒക്കെ ആയി ഷോപ്പിലേക്ക് എത്താനായിട്ട് ഞങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് കാണുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുകൊണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണേ. Okay, bye.